പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ
കൊലക്ക് കൊടുത്തൊരു അധ്യാപകരെ,
കൊലക്ക് കൊടുത്തൊരു അധ്യാപകരെ,
കൊലക്ക് കൊടുത്തൊരു അധ്യാപകരെ,
കൊലക്ക് കൊടുത്തൊരു അധ്യാപകരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ിലേക്കാണ് ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഈ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥിക്കുണ്ടായ ദാരുണമായിട്ടുള്ളൊരു സംഭവം. ആ വിദ്യാർത്ഥി പഠനത്തിൽ പ്രയാസമുള്ള വിദ്യാർത്ഥികളെയൊക്കെ തന്നെ അവരോട് ഏത് നിലയിൽ പെരുമാറണമെന്ന് അധ്യാപകർക്ക് അറിയാൻ വേണ്ടി സാധിക്കാത്തൊരു സമീപനമാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറയുന്നത് പോലെ വിദ്യാർത്ഥികളെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഏത് രീതിയിലാണ് അവരോട് പെരുമാറേണ്ടത് എന്നറിയാത്ത അധ്യാപകരായിട്ട് ഈ കമ്പിൽ സ്കൂളിലടക്കമുള്ള സ്കൂളുകളിലെ അധ്യാപകർ മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്യാമ്പസിനകത്ത് മാത്രം, ഈ സ്കൂളിനകത്ത് മാത്രമല്ല, മൊത്തത്തിൽ പ്രതിഷേധങ്ങൾ ഉയരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അധ്യാപകർ എക്സ്ട്രാ ടൈം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് എടുക്കുന്നു. ആ വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത അധ്യാപകർ, വിദ്യാർത്ഥികളുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കാത്ത അധ്യാപകർ, ഇവർ അധ്യാപകർ തന്നെയാണോ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ KSU ചോദിക്കാനുള്ളത്. ഇവിടെ അങ്ങനെ ഒരു വിദ്യാർത്ഥിയുടെ വിയോഗം നടന്നിട്ട് ഈ ക്യാമ്പസിലെ, ഈ സ്കൂളിനകത്തുള്ള മാനേജ്മെന്റും അധികാരികളും അടക്കമുള്ള ആളുകൾ ഏത് രീതിയിലുള്ള നടപടികളാണ് എടുത്തിട്ടുള്ളത്? ഇവർ അധ്യാപകരുടെ ഭാഗത്ത് യാതൊരുവിധ പ്രയാസവുമില്ല, പ്രശ്നവുമില്ല എന്ന നിലയിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഈ അധ്യാപകർക്കും മാനേജ്മെന്റ് അധികാരികൾക്കും അങ്ങനെ ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കുകയില്ല. കൃത്യമായ ഉത്തരവാദിത്വം ഇവിടെയുള്ള മാനേജ്മെന്റിനും അതുപോലെ തന്നെ അധ്യാപകർക്കും ഈ വിദ്യാർത്ഥികളുടെ വിയോഗത്തിലുണ്ട് എന്നുള്ളത് KSU ആവശ്യപ്പെടുകയാണ്.
KSU KSU.